പക്ഷേ ഞങ്ങൾക്ക് ഈ സൈക്കിളിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
എന്താണ് നന്ദ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
എന്താണ് ഇതിനകത്ത് മൊത്തം അറിയാല്ലേ? ഇത് ഒരുപാട് എക്സ്ട്രാ സാധനങ്ങളൊക്കെ കാണുന്നു. അതെന്താ അത്?
ഇതാണ്ട് ഇത് ഗിയറാണ് ഇതിൻ്റെ. ഈ 3 സ്പീഡാണ് ഇത്. 3 ഗിയറുണ്ട്.
ഓഹോ ഹോ.
ഇത് നമ്മളിപ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്, കാരണം ഈ പിള്ളേർ അടിച്ച് പൊട്ടിക്കാതിരിക്കാനാണ്.
ആ, അടിക്കും, നശിപ്പിക്കല്ലേ?
അതിൻ്റെ കേബിളാണ് താണ്ട് ഈ വന്നിരിക്കുന്നത്.
ആ ഹാ ഹാ.
ഇത് നേരെ വീലിനകത്തോട്ട് പോകുക, അബിനകത്തോട്ട് കയറി പോവുക.
ആ ഓഹോ.
ഈ ബുള്ളറ്റിൻ്റെ കൂട്ടുകാരൻ ബുള്ളറ്റിൻ്റെ അതേ സിസ്റ്റം. അതിനകത്ത് വേറെ ഒന്നുമില്ല, ഒന്നും ബ്രേക്ക് സെറ്റ് ഒന്നും പുറത്തില്ല.
ആ, ഒന്നുമില്ല.
എല്ലാം ഈ കേബിളാണ്, കാരണം ഗിയറിൻ്റെ
ഇതെന്താ ഇതൊരു കേബിള്? ആ, ഗിയറിന്റെ കേബിളാ അല്ലേ?
ഈ കേബിള്.
ഓക്കെ ഓക്കെ. ആ, പിന്നെ അടുത്ത പ്രത്യേകത എന്തോ നമ്മുടെ
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണ പമ്പ്, പണ്ടത്തെ പഴയ കാറ്റടിക്കുന്ന പമ്പ്.
കാറ്റടിക്കുന്ന പമ്പ്. ആ, അത് ഊരി എടുക്കാൻ പറ്റുമോ?
പിന്നെ അതുപോലെ പിന്നെന്താ ഊരിയെടുക്കാം.
ആ, ഓ, ഇത് വെച്ച് കാറ്റടിക്കാം.
ഇത് കണ്ടേ, ഏതാണ്ട് ഇത് കണ്ടില്ലേ, കണ്ടേ
ഓ, അത് വെച്ചാ ഈ സൈക്കിളിൽ കാറ്റടിക്കുന്നേ.
അതായി കാറ്റടിക്കുന്നത്.
Okay okay.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം നമുക്ക് സുഖയാത്രയാണിത്. സൈക്കിൾ ചവിട്ടുന്നതിന് സൗണ്ടില്ല, സൗണ്ടും ഇല്ല.
ആ, സൗണ്ട് ഇല്ല,
അതുപോലെ തന്നെ പറഞ്ഞാൽ ലോൺ പിന്നെ യാത്രയ്ക്ക് സുഖമാണ്.
സൂപ്പറാ. ഇതുകൊണ്ട് എത്ര ദൂരമൊക്കെ പോകും?
ഞാൻ അമ്പലപ്പുഴ വരെ പോയിട്ടുണ്ട്.
അമ്പലപ്പുഴ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ വരും? 10-20 കിലോമീറ്റർ വരുമോ?
10, 20, 20-ന് മേളിൽ പോകും അമ്പലപ്പുഴ.
ഉണ്ടല്ലേ?
പിന്നെ അമ്പലപ്പുഴ 20-ന് മേളിൽ പോകും.
അയ്യോ,
കാരണം എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം രീതിയിൽ നമുക്ക് പോകാം, പതിയെ പോകാം.
പതിയെ അങ്ങ് പോവാം. ഇനി അടുത്ത പ്രത്യേകത എന്തുവാ?
വലിയ വലിയ ലോഡ് ഇല്ല ചവിട്ടുന്നതിന്, ഫ്രീ ആയിട്ട് ക്ഷീണിക്കത്തില്ല.
ആ, ആയാസം വരുന്നില്ല, സുഖമായിട്ട് പോവാം. ഇനി തിരിച്ചു തന്നെ വെക്കാം അല്ലേ?
പിന്നെന്താ ഇത് അത് വേണ്ടേ,
പ്രസ് ചെയ്ത് അത്രയേ ഉള്ളൂ, ലോക്ക് ചെയ്തല്ലേ?
ലോക്കായി. ഇത് പെട്ടെന്ന് ആരും ഊരി എടുത്തിട്ട് പോകത്തില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഡൈനാമോ സെറ്റ് വേറെയുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ഓ ഹോ.
അത് സിൽവറിൻ്റെയാണ്.
ആ,
അതിന് ആ ഒരു ലൈറ്റിന് തന്നെ 35,000 രൂപ വിലയാണ് ആ ഒരു ലൈറ്റിന് മാത്രം.
ഓ,
അത് സിൽവറാണ്.
ആണല്ലേ?
അതില്ല മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതാണ്. ഇതൊക്കെ ഒന്നും നമുക്ക് വെക്കാനൊക്കില്ല, കാരണം എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിക്കൊള്ളു.
പറ്റത്തില്ല, അടിച്ചു നോക്കിയിട്ടുള്ളൂ. ഇത് നമ്മള് ഏകദേശം എന്തോ പഴക്കം വരുമോ സൈക്കിള്?
ഒരു 85 വയസ്സിന് മേളി വരും.
ആ
ഇത് നമ്മൾ ഇതുപോലെ പിന്നെ ഒരു 3-4 കൊല്ലം ഇരിക്കുമ്പോണ്ടും മെയിൻ്റനൻസ് ചെയ്യും.
ആ ഹാ ഹാ.
മെയിൻ്റനൻസ് ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ഒരു നട്ട് പോയാൽ അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് സൂട്ടാകത്തില്ല.
ആ,
അത് കൊണ്ടുചെന്ന് കൊല്ലന്മാരെ കൊടുത്ത് അവർ ലേത്തി കയറ്റി ലേത്തിൽ നിന്ന് വെട്ടിയാണ് നമുക്കത് സെറ്റ് ചെയ്ത് തരുന്നത്.
സെറ്റ് ചെയ്ത് തരുന്ന
ഇത് അഴിച്ചു കഴിയുമ്പം നമ്മുടെ ഇപ്പോഴത്തെ ഈ കേരളത്തിലെ ഈ സൈക്കിൾ അപൂർവ ആൾക്കാരെ ഉള്ളൂ റിപ്പയറുകാർ.
ഉള്ളു. ആ ആ, അറിയത്തുള്ളൂ.
പഴയ കൊല്ലന്മാർക്കേ അറിയാവുള്ളത്. ഇപ്പോഴത്തെ സൈക്കിൾ റിപ്പയറുകാർക്ക് ഇത് അഴിച്ചു കഴിഞ്ഞ് സെറ്റ് ചെയ്യാൻ അറിയത്തില്ല.
കണ്ടിട്ട് കൂടി കാണത്തില്ല.
അഴിക്കാൻ പറ്റുമായിരിക്കും, സെറ്റ് ചെയ്യത്തില്ല അവർ.
ആ ആ, അറിയത്തില്ല, തിരിച്ചിടാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇതിനകത്ത് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഈ അബിനകത്ത് ഓരോരോ ചെറിയ ചെറിയ പീസുകളുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ആ ആ ആ
അത് അഴിച്ചിട്ടാലേ നമുക്ക് അഴിച്ചിടുമ്പോൾ ഒരു കൈ സാധനം കാണും.
ആ.
ആകെ ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്യണം ഓരോ പീസ് പീസായിട്ട്. അതുപോലെ തന്നെ ഇതിന് സൗണ്ട് കിട കിട കിടാന്ന് പറയുന്ന സൗണ്ട് ഉണ്ടാവും ഇതിന്.
ഓ ഓ,
അതെല്ലാം ഇതിനകത്ത് സെറ്റിങ്. അതായത് അത് പോയിന്റ് മാറാൻ പറ്റില്ല.
പോയിന്റുകളാ,
അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇതായി ചവിട്ടാൻ കൊള്ളത്തില്ല.
കിട്ടത്തില്ല. ആ, ഓക്കെ ഓക്കെ. അതുപോലെ വേറെ എന്തോ ഇനി പ്രത്യേകത ഇതിന്?
ഫ്രണ്ടിലും ബ്രേക്ക് കാണാനില്ല.
ഫ്രണ്ടിൽ ബാക്ക് രണ്ട് സൈഡ് എല്ലാം ബുള്ളറ്റിന്റെ ഇഷ്ടം.
ബുള്ളറ്റ് സിസ്റ്റമാണ്. നമ്മൾ നോക്കിയാണ്ട് ഇങ്ങനെ നോക്കിയ ബ്രേക്കിന്റെ ഒരു സിസ്റ്റം ഒന്നും കാണാനില്ല അല്ലേ?
ബുള്ളറ്റിനാണ് ഇഷ്ടം. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ മോഹ വിലയാണ് ഇതിന്.
ആ. ഓ
അല്ലാതെ ഇതിന് പറഞ്ഞാൽ ഇത് ഇത്ര രൂപയുടെയാണെന്നുള്ള ഒരു റേറ്റ് ഇല്ല.
ആ ആ
ഇപ്പൊ കാരണം തന്നെ ഇപ്പം ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നത് തരും.
ആ.
ഇതിന്റെ ക്വാളിറ്റി അതാണിത്.
ഓ, ഇതിന് വില വല്ലതും പറഞ്ഞാലോ?
വില ഒരുപാട് പേര് വില പറഞ്ഞിട്ടുണ്ട്.
ആണോ? വലിയ വില വല്ലതും പറഞ്ഞോ?
വലിയ നല്ല വില പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടില്ല.
ആ, 1 ലക്ഷം രൂപ പറഞ്ഞോ?
1 ലക്ഷം രൂപയോളം പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടില്ല.
1 ലക്ഷം രൂപ പറഞ്ഞിട്ട് കൊടുക്കാത്ത സൈക്കിളാ മോനെ ഏതാണ്ട് ഈ കാണുന്നത്. കാര്യം ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന് കണ്ട ബുള്ളറ്റിന്റെ സിസ്റ്റമാണ്. നമുക്ക് നോക്കിയാൽ ബ്രേക്ക് ഒന്നും കാണത്തില്ല. അതുപോലാണ് സൗണ്ട് പോലും ഇല്ല ബ്രേക്ക് പിടിക്കുന്നതിന് ഒന്നിനും.
സൗണ്ട് പോലും കേൾക്കത്തില്ല. ഇപ്പൊ സൈക്കിൾ പോകുന്ന ഇല്ല,
സൈക്കിള് വന്നിട്ട് സൗണ്ട് പോലും ഇല്ല.
ഇല്ല, അതല്ലേ അത്.
അതാണ് അപ്പൊ വളരെ റെയർ ആയിട്ടുള്ള. ഇവിടെ അടുത്ത് വേറെ ആർക്കെങ്കിലും ഉണ്ടോ ഈ സാധനം?
ഇല്ല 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 ഇല്ല.
ആണല്ലേ? ഇതിപ്പോ അച്ഛന്റെ കയ്യിൽ വന്നിട്ട് എത്ര വർഷമായി?
ഇത് എന്റെ കുടുംബം അറിയാം ഇത്.
കുടുംബം അച്ഛൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
ആ, ഞാൻ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടോണ്ടിരിക്കുന്നു. ഇനി ഇല്ല, അങ്ങനില്ല, ആർക്കും കൊടുക്കത്തില്ല.
വേറെ ആർക്കെങ്കിലും ഒക്കെ ചവിട്ടാൻ കൊടുക്കുവോ? ആർക്കും കൊടുക്കത്തില്ല. ആ, അടിപൊളി സാധനം ഉണ്ട്. ഒരുപാട് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരുപാട് സിസ്റ്റങ്ങളിലൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പം എന്തായാലും നമ്മളിത് കണ്ടപ്പം നിങ്ങളിലേക്കൊന്ന് എത്തിക്കാന്ന് വിചാരിച്ചു. ബുള്ളറ്റ് കണക്കിരിക്കുവാണ്. ഇതൊക്കെ അടിച്ചിട്ടാ തിരിച്ച് വെക്കണോ ഇച്ചിരി ഒന്ന് ആലോചിക്കും അല്ലേ?
അറിയാവുന്നവരെ കൊണ്ട് പറ്റില്ലെങ്കിൽ അവ
പിന്നെ അത് മാത്രമല്ല 1 ലക്ഷം രൂപ പറഞ്ഞിട്ട് കൊടുക്കാൻ കൊടുത്ത സാധനമാ. 2 ലക്ഷം കിട്ടിയാൽ കൊടുക്കുവോ?
ഇല്ല. ഒരു
ഇല്ല. ഇനി എത്ര എന്ന് പറഞ്ഞാലും കൊടുക്കത്തില്ല. അത് കലക്ക്. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്നവര് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തു.
ഇത് വിലയല്ല, മോഹമാണ് ആൾക്കാർ.
ആ, കറക്റ്റ് കറക്റ്റ്
എന്റെ പുറകെ ഒരുപാട് പേര് പറഞ്ഞാൽ ബൈക്കേലും കാറേലും ഒക്കെ വരുന്നുണ്ട്. ഞാൻ സൈക്കിളിൽ പോകുമ്പോഴേ കുറെ കൊണ്ടുവന്ന് ചവിട്ടിയിട്ട് പറഞ്ഞാൽ ഇതിന് വരുന്നത് കാരണം ചോദിക്കുന്ന കാശ് തരാമെന്ന് പറയും.
ആണല്ലേ?
ഞാൻ പറയും തരത്തില്ലെന്ന് പറയും.